ഇത് എനിക്ക് മാത്രമല്ല, ഞാനൊരു മത്സരിക്കുന്ന കാൻഡിഡേറ്റ് ആണ്, അത് ശരിയാണ്. ബട്ട് ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഞാനൊരു മത്സരമായിട്ടല്ല കാണുന്നത്, എനിക്ക് ഇതൊരു നിയോഗമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകണം, ഇവിടെ പുരോഗതി വികസനം ഇന്ത്യയിൽ വരുന്ന മാതിരി ഇവിടെയും വരണം. നരേന്ദ്രമോദിജി കഴിഞ്ഞ 10 കൊല്ലം ഇന്ത്യയിൽ ഇങ്ങനെ ട്രാൻസ്ഫോം ചെയ്തു, ഇന്ത്യയിൽ ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഇവിടെ ഒരു ബ്രേക്ക് ചവിട്ടി റിവേഴ്സ് ഗിയറിൽ പോകുന്ന തിരുവനന്തപുരത്ത് ഒരു മാറ്റം കൊണ്ടുവരണം, അതാണ് എൻ്റെ ഒരു നിയോഗം. അതിനു വേണ്ടി ഈ ഏപ്രിൽ 26-ാം തീയതി വരുന്ന തെരഞ്ഞെടുപ്പ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണെന്ന് ഞാൻ കരുതുന്നത്. അത് ഒരു ഹിസ്റ്റോറിക്, ഒരു ഇൻഫ്ലക്ഷൻ പോയിന്റ് നമ്മുടെ ഡിസ്ട്രിക്റ്റും നമ്മുടെ തിരുവനന്തപുരത്തിന്റെ ഹിസ്റ്ററിയിലും ഒരു ഇൻഫ്ലക്ഷൻ പോയിന്റ് ആയി ഒരു തെരഞ്ഞെടുപ്പാവുന്നതാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് എന്തുകൊണ്ട് 20 കൊല്ലം, 15-20 കൊല്ലമായിട്ട് ഇവിടെ നോക്കിയാൽ അങ്ങനെ ഒരു പ്രോഗ്രസ്സോ ഒരു ഡെവലപ്മെന്റോ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഞാൻ 20 കൊല്ലം എന്തിനു പറയുന്നു? എൻ്റെ ഒപ്പോസിങ് കാൻഡിഡേറ്റ്സ് രണ്ട് കാൻഡിഡേറ്റും കോൺഗ്രസും CPIയും, അവർക്ക് ജനങ്ങൾ അവസരം കൊടുത്തിട്ടുണ്ട്. CPIയുടെ കാൻഡിഡേറ്റിന് 5 കൊല്ലം കൊടുത്തു, മറ്റേ പുള്ളിക്ക് 15 കൊല്ലം കൊടുത്തു. ആ 15 കൊല്ലം ഒരു ജീവിതകാലം, ഒരു 15 കൊല്ലം മുമ്പേ ഒരു 18 വയസ്സുള്ള ഒരു ഫസ്റ്റ് ടൈം വോട്ടർ ഇന്ന് 33 വയസ്സായ ഒരു അഡൾട്ടാണ്. ആ ലൈഫ് ടൈമിൽ 15 കൊല്ലത്തിൽ എന്ത് നടന്നു, എന്ത് മാറ്റം വന്നു? ഒന്നും വന്നില്ല. ഇന്ന് അൺഎംപ്ലോയ്മെന്റ് റെക്കോർഡ് ഹൈ ആണ്. ഇന്ന് കോളേജസിൽ 37% സീറ്റ്സ് വേക്കൻ്റ് ആണ്. കുട്ടികൾക്ക് ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ പുറത്തു പോയി ചെയ്യുന്നു. ഇതെല്ലാം ഒരു ഫണ്ടമെന്റൽ. എന്നിട്ട് ഇവിടുത്തെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ എല്ലാവർക്കും അറിയാലോ. പെൻഷനേഴ്സിന് പെൻഷൻ കിട്ടുന്നില്ല, സാലറി, ഗവൺമെന്റ് സാലറി ഓഫീസേഴ്സിന് സാലറി 3 മാസം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. അത് കൊടുക്കാനും സുപ്രീം കോർട്ട് പോയിട്ട് കടം വാങ്ങാൻ പെർമിഷൻ എടുക്കണം. അതുകൊണ്ട് ഇതെല്ലാം നോക്കുമ്പോൾ ഒരു പുതിയ ഒരു അവസരം ഞാൻ ചോദിക്കുന്നു. ഞാനൊരു മൂന്നാമത്തെ കാൻഡിഡേറ്റ് ആണ്. ഇതുവരെ എനിക്ക് ഇവിടെ പണി ചെയ്യാൻ ആരും ഒരു അവസരം തന്നിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. ഇന്ന് ഞാൻ ചോദിക്കുന്നു. ആ ഒരു അവസരം എനിക്ക് കിട്ടിയാൽ, 5 കൊല്ലത്തിന് അവസരം കിട്ടിയാൽ ഇവിടെ എത്രയോ പണി ചെയ്യാനുണ്ട്, എത്രയോ പ്രശ്നങ്ങളുടെ പരിഹാരം ഉണ്ടാക്കാനുണ്ട്, എത്രയോ പൊട്ടൻഷ്യൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാനുണ്ട് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇതൊരു വലിയൊരു ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. അതൊരു ഫസ്റ്റ് പോയിന്റ്.
സെക്കൻഡ് പോയിന്റ് പറഞ്ഞല്ലോ, ഇവിടെ ഒരു കൾച്ചറാണ്, അത് ഇന്ത്യയിലും ഉണ്ടായിരുന്നു 2014 മുമ്പ്. രാഷ്ട്രീയക്കാർ ഇന്ന് വരുന്നു, വാഗ്ദാനം കൊടുക്കുന്നു, എന്നിട്ട് ഇലക്ഷന്റെ പിറ്റേ ദിവസം അത് മറക്കുന്നു, ഒരു ഡീപ്പ് ആംനീസിയ. എന്നിട്ട് 5 കൊല്ലം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഓർമ്മ വരിക, എന്നിട്ട് പറയാ, ഓ ഞാൻ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇത് റീസൺ, ഇത് റീസൺ, ബാർസലോ ആണ് ഞാൻ ആക്കാൻ പോയത്, ബട്ട് ഇവിടെ ഞാൻ മറന്നുപോയി, മുനിസിപ്പൽ കോർപ്പറേഷൻ വേറൊരു പാർട്ടിയാണ്. അങ്ങനെ ആ ഒരു വാഗ്ദാനം വേഴ്സസ് റിയാലിറ്റി, അതിന്റെ മിസ്മാച്ച് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. Because എന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസിന്റെ ബാക്ക്ഗ്രൗണ്ട്. ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങി തന്നെ എന്റെ ഓണ്ടർപ്രണർഷിപ്പും ബിസിനസ് എല്ലാം വിട്ട് 2006 ഇറങ്ങിയത് ഇമ്പാക്ട് ഉണ്ടാക്കാൻ. അതുകൊണ്ട് മിന്യാന്ന് ഞങ്ങൾ ഈ ഡോക്യുമെന്റ് റിലീസ് ചെയ്തു. ഇതാണ് കാര്യം. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറയട്ടെ. ഞാൻ ക്യാമ്പയിൻ തുടങ്ങിയപ്പോൾ എന്റെ ലൈനായിരുന്നു ഇനി കാര്യം നടക്കണം. അതിന്റെ മീനിങ് ഇവിടെ കാര്യം നടക്കുന്നില്ല, 15-20 കൊല്ലമായിട്ട് ഇവിടെ ഒന്നും നടക്കുന്നില്ല, ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ല, തൊഴിൽ ക്രിയേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ എന്റെ ഒരു പ്രോമിസ് ആയിരുന്നു ഇത് ഇനി കാര്യം നടക്കണം. അത് പറഞ്ഞപ്പോൾ ഒരു നാച്ചുറൽ ക്വസ്റ്റ്യൻ, എന്താണ് ഈ കാര്യം, എന്താ ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ മറ്റേ കാൻഡിഡേറ്റ് മാതിരി വെറുതെ വാഗ്ദാനം ചെയ്ത് പറഞ്ഞ് ഓടുവോ? അപ്പൊ ഞാൻ ഒരു ക്രൗഡ് സോഴ്സിങ്ങും എല്ലാവരുടെ അടുത്തുനിന്ന് ചോദിച്ച് ഒരു ബോക്സ് എല്ലാം ബോക്സും ഡിജിറ്റലി എന്താണ് കാര്യം എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ നടത്തി. ഒരു 10, 12, 15 ദിവസം. അതിന്റെ ഫൈൻഡിങ്സ് ആണ് ഇത്. ഇതാണ് കാര്യം. ഈ ഡോക്യുമെന്റ് 20 കൊല്ലം നമ്മുടെ തിരുവനന്തപുരത്ത് ഇതുവരെ ആരും ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടില്ല, ഒരു പ്ലാനില്ല. എവിടെ നോക്കിയാലും നമ്മുടെ തിരുവനന്തപുരത്തെ ലാസ്റ്റ് മാസ്റ്റർ പ്ലാൻ 1990-ലായിരുന്നു. അതൊരു ലാൻഡ് യൂസ് മാസ്റ്റർ പ്ലാൻ, ഒരു economic master plan, job creation master plan ഒന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ 20 years 24 years കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു മൾട്ടി ഇയർ പ്ലാൻ ഇതാണ്. ഇതാണ് കാര്യം. എന്നിട്ട് ഞാൻ പറയുന്നത് ഇത് ഞാൻ വാഗ്ദാനമായിട്ടല്ല കാണുന്നത്, ഇത് വാഗ്ദാനമാണ്, ബട്ട് ഇത് എന്റെ ഒരു കമ്മിറ്റ്മെന്റുമാണ്. ഈ 5 കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ആറാമത്തെ കൊല്ലം എന്നെ പുറത്താക്കിക്കോളൂ. ഞാൻ ആറാമത്തെ കൊല്ലം ഞാൻ ചോദിക്കില്ല ഒരു ഓപ്പർച്യൂണിറ്റി. അപ്പൊ ഇന്ന് ഞാൻ ജനങ്ങളെ മീറ്റ് ചെയ്യുമ്പോൾ, ഇങ്ങനത്തെ ഓഡിയൻസിനെ മീറ്റ് ചെയ്യുമ്പോൾ, എൻലൈറ്റൻഡ് ഓഡിയൻസിനെ മീറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് ഒരു അവസരം, രണ്ടാൾക്ക് കിട്ടിയിട്ടുണ്ട് അവസരം, അവരൊന്നും ചെയ്തില്ല, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ മിസ്റ്റേക്ക് ഉണ്ടാക്കണ്ട, അവർക്ക് വോട്ട് കൊടുത്തിട്ട് എന്ത് കാര്യം? എനിക്ക് വോട്ട് തരിക, എനിക്കൊരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം തരിക. എന്നിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഞാൻ ഓപ്പൺ ഇന്ന് പറയുന്നു, 5 കൊല്ലത്തിൽ ഞാൻ ഇത് ചെയ്യാൻ പോകുന്നു. എന്നിട്ട് ചെയ്യാൻ പോകുന്നത് ട്രിവാൻഡ്രം സിറ്റി സെൻട്രിക് അല്ല, ഒരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റി സെൻട്രിക് അല്ല. ഇത് നോക്കിയാൽ എല്ലാ 7 അസംബ്ലി സെഗ്മെന്റ്സിലും, അത് പാറശാലയിലെ കർഷകരാണോ, തീരദേശത്തിലെ മത്സ്യത്തൊഴിലാളികളാണോ, കഴക്കൂട്ടത്തിലെ ടെക്നോ പാർക്കാണോ, തിരുവനന്തപുരം സിറ്റിയിൽ റിട്ടയറീസ് ആണോ, വേറെ വേറെ അസംബ്ലി സെഗ്മെന്റ്സിൽ യൂത്ത് ആണോ, എല്ലാവർക്കും എല്ലാ സെഗ്മെന്റിനെ ടച്ച് ചെയ്യുന്ന ഒരു 5 കൊല്ലത്തിന്റെ കാര്യം ഇതാണ് കാര്യം പ്ലാനാണ്. അപ്പോൾ ഇതിന് ഇംപ്ലിമെന്റ് ചെയ്യാൻ എന്നെ സപ്പോർട്ട് ചെയ്യുക എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ലാസ്റ്റ് ആൻഡ് ഫൈനൽ പോയിന്റ് ഞാൻ ഒന്ന് എൻ്റെ റിക്വസ്റ്റ്, നമ്മുടെ ഒപ്പോസിംഗ് പാർട്ടീസിന്റെ സ്ട്രാറ്റജിയും അവരുടെ വോട്ട് ബാങ്ക് സ്ട്രാറ്റജി എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയാൻ പോകുന്നില്ല, എല്ലാവർക്കും അറിയാം. അവരിങ്ങനെ ഓരോന്ന് പറയും, ഡെമോക്രസി this തേങ്ങ മാങ്ങ എന്നെല്ലാം പറഞ്ഞിട്ട് at the end of the day അവരുടെ രാഷ്ട്രീയം ഒരു വോട്ട് ബാങ്ക്, ജനങ്ങളെ പേടിപ്പിച്ച് ഭീഷണി പിടിപ്പിച്ച് ഒരു വോട്ട് ബാങ്ക് പോളിറ്റിക്സ് ആണ്. അത് അവർക്കൊരു അഡ്വാൻറ്റേജ് ആണ്. അത് എൻ്റെ ഒരു ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, എല്ലാവരും ആ ഏപ്രിൽ 26-ാം തീയതി തിരുവനന്തപുരത്ത് ഉണ്ടാവണം, വോട്ട് ചെയ്യണം, ഫാമിലീസും ഫ്രണ്ട്സ് എല്ലാവരും പറയണം. നമുക്ക് 100% ടേൺ ഔട്ട് വേണം. ഇത് നമ്മൾ ജയിക്കുമെന്ന് പറഞ്ഞ് കംഫർട്ടബിൾ ആയിട്ട് വീട്ടിലിരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ഹമ്പിൾ റിക്വസ്റ്റ്. എല്ലാവരും ഇതൊരു ഞാൻ പറഞ്ഞ മാതിരി ഒരു പ്രധാനപ്പെട്ട ഒരു ഹിസ്റ്റോറിക് ഇലക്ഷനാണ്. നമുക്കൊരു ഏറ്റവും വലിയ ഒരു ഇമ്പോർട്ടൻറ്റ് ഓപ്പർച്യൂണിറ്റി. എന്താണ് ഓപ്പർച്യൂണിറ്റി? നമ്മുടെ നരേന്ദ്രമോദിജി റിപ്പീറ്റഡ്ലി പറഞ്ഞു, എനിക്ക് എത്രയോ പണി ചെയ്യാൻ ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട് കേരളയ്ക്കും തിരുവനന്തപുരത്തും. ഇവിടെ ആരും കേരളയിലോ തിരുവനന്തപുരത്തോ നാട്ടിലോ ഇന്ത്യയിലോ ആർക്കും ഒരു സംശയമില്ല ജൂൺ 4-ാം തീയതി ആരാണ് പ്രധാനമന്ത്രി ആവാൻ പോകുന്നത്, അത് നരേന്ദ്രമോദിയാണ്. അപ്പോൾ ആ 400 ചില്ലറ സീറ്റിൽ നരേന്ദ്രമോദിജി കിട്ടുന്ന 400 ചില്ലറ സീറ്റിൽ ഒരു സീറ്റ് തിരുവനന്തപുരം ആവണം, അത് ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് അതിന് റിയാലിറ്റി ആക്കാൻ, അതിന് ആ ഒരു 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 പൊട്ടൻഷ്യലിനെ റിയലൈസ് ചെയ്യാൻ എല്ലാവരും ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും വോട്ട് തരണം, സഹായിക്കണം, അനുഗ്രഹിക്കണം. എല്ലാവരും ഉണ്ടാവണം 26-ാം തീയതി. ഒരു ലോങ് വീക്കെൻഡാണ്, എല്ലാവരോടും പറയണം. പിന്നെ കുട്ടികൾ ഔട്ട് ഓഫ് ടൗൺ ആണെങ്കിൽ അവരോട് പറയണം, നിങ്ങൾ വന്നിട്ട് വോട്ട് ചെയ്യണം. ബാംഗ്ലൂരിലാണെങ്കിലോ ഹൈദരാബാദിലാണെങ്കിലോ എവിടെയാണെങ്കിലും അവരോടൊന്ന് റിക്വസ്റ്റ് ചെയ്യണം. ഒരു ദിവസം വന്ന് 25-ാം തീയതി വൈകുന്നേരം വരിക, 26-ാം തീയതി വോട്ട് കൊടുക്കുക. വേണമെങ്കിൽ 27-ാം തീയതി മടങ്ങി പോവേ, ഹോളിഡേക്ക് പോവേ, വീക്കെൻഡിന് പോവേ, എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ ഒരു 26-ാം തീയതി ഏപ്രിൽ ഒരു ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഹിസ്റ്റോറിക്കൽ ഡേറ്റ് ആയിട്ട് നമ്മൾ കാണുക, എല്ലാവരോടും പറയാ. എന്നിട്ട് എന്നെയല്ല എല്ലാവരും ജയിപ്പിക്കുക. നമുക്ക് തിരുവനന്തപുരത്തെ ഒരു പുതിയ ഒരു മാറ്റവും ഒരു പുരോഗതിയും ഒരു വികസനവും ഒരു പുതിയൊരു രാഷ്ട്രീയം, ഒരു പുതിയൊരു ഈര, ഒരു പുതിയൊരു കാര്യം നടക്കുന്ന ഒരു തിരുവനന്തപുരം നമുക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.